ആയിരം വർണ്ണ വസന്തോത്സവം അനുഭൂതികൾ തളിരണിയും മതിയോത്സവം. ഹിമഗിരികൾ മഞ്ഞിൽ കുളിച്ചു നിന്നു, അലഞ്ഞൊറിയും ആവേശം പൂത്തുലഞ്ഞു, ആവേശം പൂത്തുലഞ്ഞു. ആയിരം വർണ്ണ വസന്തോത്സവം അനുഭൂതികൾ തളിരണിയും മതിയോത്സവം. ആകാശത്തോപ്പിലെ അന്തിമലത്തോപ്പിലെ അഴകുകളിതൾ വിടക്കും ആ മഴവിൽ കൊടിക്കീഴിലായി. ആകാശത്തോപ്പിലെ അന്തിമലത്തോപ്പിലെ അഴകുകളിതൾ വിടക്കും ആ മഴവിൽ കൊടിക്കീഴിലായി. അവനെന്നരികിൽ വന്നു അമൃത ചുംബനം തന്നു, പുലരുവോളം കഥ പറഞ്ഞിരുന്നു. ആയിരം വർണ്ണ വസന്തോത്സവം അനുഭൂതികൾ തളിരണിയും മതിയോത്സവം.
മണമേഘച്ചിറകേറി സ്വരരാഗ പീയൂഷം പുണയുവാൻ അവനണയും, ഞാൻ മണിമാവിൽ വീണലിയും. മണമേഘച്ചിറകേറി സ്വരരാഗ പീയൂഷം പുണയുവാൻ അവനണയും, ഞാൻ മണിമാവിൽ വീണലിയും. നിമിഷം വാചാലം മനസ്സു മനസ്സിൽ പറയും, ഉറങ്ങുവോളം കഥ പറഞ്ഞിരിക്കും. ആയിരം വർണ്ണ വസന്തോത്സവം, അനുഭൂതികൾ തളിരണിയും മതിരോത്സവം. ശിവഗിരികൾ മഞ്ഞിൽ കുളിച്ചു നിന്നു, അലഞ്ഞൊറിയും ആവേശം പൂത്തുലഞ്ഞു, ആവേശം പൂത്തുലഞ്ഞു.
Well done Minnu, well done.
Thank you Pappaji.
പറയ്, രക്തവും ശവവും കണ്ട് മരവിച്ച മനസ്സുമായി വന്ന എന്റെ മനസ്സ് അല്പസമയത്തേക്കെങ്കിലും കുളിർപ്പിച്ചതിന് എന്ത് സമ്മാനം ജാസ്മോക്ക് തരേണ്ടത്? ഏ, അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരൻ എന്ത് സമ്മാനം തരാനാ അല്ലേ? എങ്കിലും നിരാശപ്പെടുത്തുന്നില്ല. വരൂ, കണ്ണടച്ച്. ഇതിൽ കൂടുതൽ ഒരു സമ്മാനം തരാൻ ഇന്ന് പപ്പാജിയുടെ കയ്യിലില്ല. പ്രത്യേകിച്ച് എന്റെ മോളുടെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന്. യെസ്, ഇന്ത്യക്ക് വേണ്ടി തീവ്രവാദികൾക്ക് അമ്മയോടൊപ്പം ബലി നൽകി എന്റെ പൊന്നുമോക്ക് ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്നേക്ക് പത്ത് വയസ്സ് തികയുമായിരുന്നു.
Pappaji,
ആ, സാരമില്ല, മോൾ കരയണ്ട. കരയിക്കില്ല നിന്നെ ഞാൻ ഒരിക്കലും. പ്രത്യേകിച്ച് ഇനി ഒരിക്കലും പപ്പാജി എന്ന് സ്വന്തം കുഞ്ഞിൽ നിന്ന് വിളി കേൾക്കാൻ യോഗമില്ലാത്ത ഇൻഫൻട്രി ക്യാപ്റ്റൻ വീരേന്ദ്ര സിംഗിന് ഒരു മോളുടെ സ്നേഹം തന്നവളാണ് നീ.
Pappaji.
അതെ, എനിക്ക് സ്നേഹിക്കാൻ വേറെ ആരുമില്ല. ഭാര്യയും മകളും ആരും. ക്യാപ്റ്റൻ ജി, സോറി മാഖൻ, ഞാൻ മൂട് കളഞ്ഞു അല്ലേ? ആ, പിന്നെ വീട്ടിയാ രജീന്ദ്ര ചാച്ചാജി വന്നിരുന്നു അല്ലേ?
വന്നിരുന്നു. ഇനി വരുമ്പോ എന്തായാലും കുങ്കുമപ്പൂക്കൾ കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടാ പോയത്.
ആഹാ, എങ്കിലിതാ മോക്കേറെ പ്രിയപ്പെട്ട കുങ്കുമപ്പൂക്കൾ മോളുടെ രജീന്ദ്ര ചാച്ചാജി തന്നു വിട്ടതാ.
ഹായ്, കുങ്കുമപ്പൂക്കൾ.
ഇതാർക്കായി പകരം തന്ന ചുംബനപ്പൂക്കൾ?
ഒരെണ്ണം പപ്പാജിക്കും ഒരെണ്ണം ചാച്ചാജിക്കും.
ആ, ഒരെണ്ണം ഈ പപ്പാജിക്കും.
പൊക്കോ അവിടുന്ന്. കണ്ട കൊടുക്കോ എന്റെ ചാച്ചാജിക്ക്.
ആ, കൊടുക്കാം, മോള് ചെല്ലു.
പപ്പാജി, ഇതിലെന്താ രക്തത്തുള്ളികൾ?
അത് പിന്നെ ബിട്ടിയാ, ഈ കാശ്മീരിൽ വിരിയുന്ന ഓരോ പൂവിലും രക്തത്തുള്ളികൾ വീഴാത്ത പ്രഭാതമുണ്ടോ? അതിലേറെ വീഴുന്നതും ഈ കുങ്കുമപ്പൂക്കളിലാ. മോക്കേറെ പ്രിയപ്പെട്ട ഈ കുങ്കുമപ്പൂക്കളിൽ. ജാവോ ജാവോനാ ജാവോനാ മേരെ പ്യാരി ബേട്ടി. ക്യാപ്റ്റൻ ജി ബോലോ നാ സച്ച്, ആ കുങ്കുമപ്പൂക്കളിൽ ഓ നഹി തോ ക്യാ, ആ രക്തത്തുള്ളികൾ പിന്നെ ആരുടേതാകാനാ? അവൾക്ക് പ്രിയപ്പെട്ട രജീന്ദർ ചാച്ചാജിയുടേത് തന്നെ. നാളെ ഇന്ത്യയിൽ ഇറങ്ങുന്ന പത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മൂലയിൽ കാണാം ഒരു സാധാരണ വാർത്ത പോലെ ഈ വാർത്തയും ഒപ്പം രജീന്ദർ സിംഗിന്റെ ഒരു ചിത്രവും.
ക്യാപ്റ്റൻ ജി,
യെസ്, നിയന്ത്രണ രേഖയിലെ സൈനിക ക്യാമ്പിൽ നിൽക്കുമ്പോഴാ ഇടമുറിഞ്ഞ സന്ദേശം അവ്യക്തമായ എന്റെ വയർലെസ് സെറ്റിൽ മുഴങ്ങി നിന്നത്. ചക്രമേഖലയിൽ അതിർത്തിയിലെ കമ്പിവേലികൾ മുറിച്ച് ഏതാനും പാക് തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നു എന്ന്. ആ ശബ്ദം ആ ശബ്ദം രജീന്ദർ ഭായിയുടേതായിരുന്നു. പറന്നെത്തിയപ്പോഴേക്കും തീവ്രവാദികൾ പുഞ്ച് മേഖലയിൽ ഏതോ താഴ്വാരത്തിലേക്ക് കടന്നു കളഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് കാണാൻ കഴിഞ്ഞത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രജീന്ദർ സിംഗിന്റെ അവന്റെ പോക്കറ്റിലിരിക്കുന്ന കുങ്കുമപ്പൂക്കൾ കണ്ടപ്പോൾ എനിക്കറിയാമായിരുന്നു അതെന്റെ ജാസ്മി മോൾക്കുള്ള സമ്മാനമായിരിക്കുമെന്ന്.
ക്യാപ്റ്റൻ ജി,
ചെങ്കോലും രാജമുകുടങ്ങളും ഭരണഘടനയും കാക്കാൻ ജീവിതം പകുത്തു കൊടുക്കുന്ന ജന്മങ്ങൾ, സ്വപ്നങ്ങളും നിറമുള്ള ആകാശങ്ങളും ഇല്ലാത്തവർ, അറവുകാരന്റെ കൊച്ചുനാടിനെ പോലെ നെറ്റിയിൽ ചോര കൊണ്ട് ചുട്ടികുത്തിയവർ, വീരചരമം പ്രാപിച്ച ധീരജവാന്മാരുടെ ശിലാഫലകങ്ങളിൽ ഒരു പേര് കൂടി, രജീന്ദർ സിംഗ്. പാവം, ലീവ് കിട്ടിയ സന്തോഷത്തിൽ നാട്ടിൽ പോകാനിരുന്നതാ. ജനിച്ചിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണാൻ.
ക്യാപ്റ്റൻ ജി.
ഈ കാശ്മീരിൽ നടക്കുന്നത് നിരപരാധികളുടെ ജീവൻ വെച്ച് മതഭ്രാന്തന്മാർ നടത്തുന്ന പകിടകളിയല്ലേ മാഖൻ? ഇവിടെ വെടിയുണ്ടകൾ കാലിയാകേണ്ടതും ശവങ്ങൾ കഴുകന്മാർ കൊത്തിവലിക്കേണ്ടതും ചിലർക്കൊക്കെ ഹരമല്ലേ മാഖൻ? ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളം ഒരൊറ്റ രാത്രിയിൽ അതിർത്തി ലംഘിക്കാമെന്ന് കരുതിയാൽ സബ് കുച്ച് പാകിസ്ഥാൻ കുത്തെ ആതങ്കവാദിയോं को खत्म कर दूंगा, जान से मार दूंगा.